അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, പരിശുദ്ധമായ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞ് ശവ്വാൽ 6 നോമ്പും കഴിഞ്ഞ് ഇൻഷാ അല്ലാ നമ്മുടെ നാട്ടിലെ ആത്മീയ കേന്ദ്രങ്ങളാകുന്ന മദ്രസകൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. പ്രായമായ പിഞ്ചോമനകൾ, മദ്രസയിൽ പഠിക്കാൻ പാകമായ മക്കൾ പുതുപുത്തൻ വസ്ത്രവും അണിഞ്ഞ് കയ്യിൽ കിതാബുകളും ഏന്തി പരിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിനോട് ചേർത്ത് പിടിച്ച് വളരെ ഉത്സാഹത്തോടെ, ആവേശത്തോടെ, സന്തോഷത്തോടെ കയ്യിൽ മിഠായി പൊതികളുമായി മദ്രസയിലേക്ക് വരുന്ന മനോഹരമായ പ്രവേശനോത്സവം കടന്നു വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കേവലം 1.5 മണിക്കൂർ മാത്രമാണ് കുട്ടികളെ മദ്രസയിലേക്ക് വിടുന്നത്. ഇത് കേവലം ഒരു വിദ്യ അഭ്യസിക്കുന്ന കേന്ദ്രമല്ല. ജീവിതകാലം മുഴുവനും മരണശേഷവും ഉപകരിക്കുന്ന ഒരുപാട് അറിവുകൾ, ഒരുപാട് അമലുകൾ, പ്രവർത്തനങ്ങൾ ഇവിടെ വെച്ചു തന്നെ പരിശീലിപ്പിച്ച് മരണപ്പെട്ടുപോയ വാപ്പാക്കും ഉമ്മാക്കും ഈ മക്കളുടെ ഓരോ ശ്വാസനിശ്വാസവും ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, പഠനങ്ങളാണ് ഈ മദ്രസയിൽ നിന്ന് ഓരോ തലയെക്കെട്ട് കെട്ടിയ ഉസ്താദുമാരും പകർന്നു കൊടുക്കുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസ രീതി പരിശോധിക്കുമ്പോൾ കേവലം ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിറകെയാണ് പഠിക്കുക, ജോലി നേടുക, ആ ഒരൊറ്റ ചിന്തയിൽ മാത്രമാണ് നമ്മുടെ യുവതലമുറ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കൾക്കും അത് തന്നെയാണ് താല്പര്യം. കാരണം ചെയ്യുന്ന പ്രവർത്തനത്തിന് എന്ത് ചെയ്യണം? ഇവിടെ വെച്ച് തന്നെ ഫലം കാണണം. എന്നാൽ ഇസ്ലാമിന്റെ പരിശുദ്ധമായ ദീനി പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തന്നെ ഫലം കാണണമെന്ന് വാശി പിടിക്കുന്നത് നന്നല്ല. നിങ്ങളിന്ന് ദുഹർ നിസ്കരിച്ചവരല്ലേ, അല്ലെങ്കിൽ ഇന്നലെ ദുഹർ നിസ്കരിച്ചവരല്ലേ, എന്താ ഫലം കിട്ടിയേ? ഇതിന് ഫലം കിട്ടിയോ? 4 റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി 8 മിനിറ്റ് നിങ്ങൾ കളഞ്ഞില്ലേ, അല്ലെങ്കിൽ 10 മിനിറ്റ് കളഞ്ഞില്ലേ? എന്ത് ഉപകാരം കിട്ടിയത്? അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇന്നാണ് പണി, നാളെയാണ് അള്ളാഹുവിനടുക്കലുള്ള പ്രതിഫലം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്, വിളവെടുക്കുന്നത് അവിടെ ചെന്നിട്ടാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ 1.5 മണിക്കൂർ നിങ്ങൾക്ക് മദ്രസയിലേക്ക് മക്കളെ വിടാൻ സമയമില്ലെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾ മരിച്ചു പോകും. നിന്ന നിൽപ്പിലാണ് ഇന്ന് പല ചെറുപ്പക്കാരും മക്കളും അടക്കം കുഴഞ്ഞു വീണ് മരിക്കുന്നത്. പല കാരണങ്ങളാൽ മരിക്കും, പല കാരണങ്ങളാൽ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ പള്ളിക്കാട്ടിൽ പോയി കിടക്കുമ്പോൾ ജുമാക്കെങ്കിലും പിള്ളേര് വെള്ളിയാഴ്ചകളിൽ പള്ളിയിലേക്ക് വരുമ്പോൾ അസ്സലാമു അലൈക്കും യാ അബീ എന്ന് വാപ്പാന്റെ ഖബറിന്റെ ചാരത്ത് ചെന്ന് പറയണമെങ്കിൽ, അസ്സലാമു അലൈക്കും യാ ഉമ്മി, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരും ഉമ്മമാരെ, നിങ്ങൾ നാളെ മരിച്ച ഖബറിൽ കിടക്കുമ്പോൾ എൻ്റെ കുട്ടി വന്നിട്ട് അസ്സലാമു അലൈക്കും യാ ഉമ്മി, എൻ്റെ ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ വായിൽ നിന്ന് തെറ്റ് കൂടാതൊരു ഫാത്തിഹ കിട്ടണമെന്നാഗ്രഹമുള്ള ഉമ്മമാരാണെങ്കിൽ ഒരിക്കലും 1.5 മണിക്കൂർ മാത്രത്തേക്ക് പിള്ളേരെ മദ്രസ സംവിധാനത്തിലേക്ക് പറഞ്ഞയക്കില്ല. കഴിവിൻ്റെ പരമാവധി ഇൽമ നേടാൻ ഏതെല്ലാം സോഴ്സുകളുണ്ടോ, സ്രോതസ്സുകളുണ്ടോ, അവയെല്ലാം തേടിപ്പിടിച്ചുകൊണ്ട് കുട്ടിക്ക് കൊടുക്കാവുന്ന പരമാവധി പരിശുദ്ധമായ ദീനീ വിജ്ഞാനം പകർന്നു കൊടുക്കുന്നവരാകും ആ രക്ഷിതാക്കൾ. ഇന്ന് നിങ്ങൾക്ക് 1.5 മണിക്കൂർ രാവിലെ ഡെയിലി കുട്ടികളെ മദ്രസയിലേക്ക് വിടാൻ സമയമില്ലെങ്കിൽ നിങ്ങളെ ഖബർ കണ്ടാലും ഒരു സലാം പറയാൻ പോലും നിങ്ങളെ കുട്ടികൾക്ക് സമയം ഉണ്ടാവില്ല, ഒരു ഫാത്തിഹ ഓതാൻ പോലും നിങ്ങളെ കുട്ടികൾക്ക് സമയം ഉണ്ടാവില്ല.
നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, എൻ്റെ വീഡിയോ കാണുന്ന ഓരോ ഉമ്മമാർ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ ഉപ്പമാരും സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ കുട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് ഞാനിപ്പോൾ മരിക്കുകയാണെങ്കിൽ ഒരു തെറ്റ് കൂടാതെ ഒരു ഫാത്തിഹ എൻ്റെ കുട്ടിയുടെ നാവിൽ നിന്ന് എനിക്ക് ലഭിക്കുമോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോഴല്ലേ നമുക്കൊരു പുനർവിചിന്തനം ഉണ്ടാവുള്ളൂ. എൻ്റെ കുട്ടിയെ ഞാനൊരു കുട്ടിയെ പ്രസവിച്ചു, തിന്നാൻ കൊടുത്തു, അത് കുറേ കഴിഞ്ഞപ്പോൾ കാഷ്ടിച്ച് കളഞ്ഞു, പിന്നെ അവൻ വളർന്നു, അങ്ങനെ വളർന്നു വളർന്നു തിന്നാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടേ കളയുന്നു, തിന്നാൻ കൊടുക്കുന്നു, കളയുന്നു. ഒരു മെഷീനിലേക്ക് ഒരു സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ കൊപ്രയൊക്കെ ആട്ടുന്നത് പോലെ നമ്മൾ കൊപ്ര ഇട്ടാൽ പിന്നെ ശേഷം എന്താ വരുന്നത്? അതേപോലെ ഇരുമ്പിട്ടാൽ തുരുമ്പായി വരുന്നൊരു സ്ഥിതി. അതാണോ നമ്മുടെ മക്കളാവേണ്ടത്? ആ കുട്ടികളിൽ നിന്ന് ഈ ലോകത്തും പരലോകത്തും വലിയൊരു റിസൾട്ട് നമുക്ക് ലഭിക്കണം. ഇന്ന് എത്രയോ ഡോക്ടർമാരാണ്, എത്രയോ അഡ്വക്കേറ്റ്സ് ആണ്, എത്രയോ സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടെന്ന് ആളുകൾ കരുതിയിരുന്ന ആളുകളാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് തുറുങ്കിലടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, മയക്കുമരുന്നിന് പിടിയിലാകുന്നത്, മയക്കുമരുന്നിനെ ഈ ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തിയ പ്രഭാഷകൻ വരെ ഇന്ന് ലഹരിക്കടിമയാണ്. എത്രയോ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന വിശ്വകരന്മാർ, ഡോക്ടർമാർ, ആതുരാലയങ്ങൾ, വലിയ വലിയ ആതുരാലയങ്ങൾ, ഹോസ്പിറ്റലുകൾ കൈകാര്യം ചെയ്യുന്ന എത്രയോ ഡോക്ടർമാരാണ് പാവങ്ങളുടെ കിഡ്നി മുറിച്ച് വിറ്റ് കാശുണ്ടാക്കുന്നത്, പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുന്നത്. എത്രയോ അഡ്വക്കേറ്റ്സാണ് പ്രിയപ്പെട്ടവരെ ശരിയല്ലാത്ത കേസുകൾക്ക് വേണ്ടി ശരിയാണെന്ന് വാദിച്ചുകൊണ്ട് പണം സമ്പാദിക്കുന്നത്. അതൊക്കെ അനർഹമാണോ അർഹമാണോ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? അനർഹമായ മുതലുകൊണ്ട് കൊട്ടാരം പണിതിട്ട് എന്തേ കാര്യമുള്ളത്? കള്ളങ്ങൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കൊട്ടാരത്തിൽ രാജാവായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സത്യങ്ങൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ കുടിലിൽ ദരിദ്രനായി കഴിയുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യസന്ധത, വിനയം, കാരുണ്യം, ധാർമ്മികത, സ്നേഹം, അനുകമ്പ, പ്രണയം തുടങ്ങിയവയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഉടലെടുക്കേണ്ട കാര്യങ്ങളാണ്. അത് ശരീരത്തിന് ചോറ് കൊടുത്തുകൊണ്ട് മാത്രം കിട്ടുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഹൃദയത്തിന് എന്ത് ചെയ്യണം? ഭക്ഷണം കൊടുക്കണം. ഹൃദയം മീൻസ് ആത്മാവ്. ആത്മാവിന് എന്ത് ചെയ്യണം? ഭക്ഷണം കൊടുക്കണം. ആത്മാവിന്റെ ഭക്ഷണമാണ് വിശുദ്ധമായ തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓതല്, വിശുദ്ധമായ ഫാത്തിഹ ഓതല്, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യല്. ഒരു പാവത്തിനെ കണ്ടാൽ സഹായിക്കാൻ മനസ്സ് തോന്നണമെങ്കിൽ ആ സഹായിക്കണമെന്നുള്ള ബോധ്യം കുട്ടിയിലുണ്ടാകണ്ടേ? ഇപ്പൊ നമ്മൾ ദുആ ചെയ്യാറുണ്ട്, പടച്ചവനെ എൻ്റെ കുട്ടിയെ നീ സ്വാലിഹാക്കണേ എന്ന്. ഈ കുട്ടി മദ്രസ വീട്ടിൽ കയറി വരുമ്പോൾ കാണുന്നത് എന്താ? വാപ്പ എമ്പുരാൻ കാണുന്നതാണ് അല്ലേ? വീട്ടിലിരുന്ന് എമ്പുരാൻ കാണുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ കുട്ടി സ്വാലിഹാവോ? നമ്മൾ ചിന്തിക്കണ്ടേ? 7 വയസ്സായാൽ കുട്ടി എന്ത് ചെയ്യണം? കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ പൊട്ടാത്ത വിധത്തിൽ അടിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ കൽപ്പന. 7 വയസ്സായ അന്ന് മുതൽ നിസ്കരിക്കണോട്ടാ, നീ നിസ്കരിച്ചോളം മര്യാദക്ക് എന്ന് ഒരു വട്ടം കൽപ്പിക്കാനല്ല പറഞ്ഞത്. ഒരു ദിവസത്തിൽ 5 വഖത്ത് നിസ്കാരം ഉണ്ടെങ്കിൽ 5 വഖത്തിലും കൽപ്പിക്കണം. 365 ദിവസവും കൽപ്പിക്കണം. അങ്ങനെ 3 വർഷം കൽപ്പിച്ചിട്ട്, നിസ്കരിക്കാത്തപ്പോഴാണ് ഒരു കുട്ടിയെ തല്ലേണ്ടത്. അല്ലാതെ തല്ലിയ മാതാപിതാക്കൾ കുറ്റക്കാരാ, ചില്ലറ കാര്യമല്ല. അങ്ങനെ കൽപ്പിച്ച മാതാപിതാക്കൾ എന്റെ ശബ്ദം കേൾക്കുന്നവരിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ആമീൻ.
വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വാലിഹായ കുട്ടിയെ കൊണ്ട് നാളെ അള്ളാഹുവിന്റെ സ്വർഗം കരസ്ഥമാക്കാമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ കുട്ടി സ്വാലിഹാകണമെങ്കിൽ മാതാപിതാക്കളുടെ അടുക്കൽ നിന്ന് സ്വാലിഹായ പ്രവർത്തനങ്ങൾ ഉണ്ടാവണ്ടേ? നല്ല നല്ല സൽപ്രവർത്തനങ്ങൾ ഉണ്ടായാലല്ലേ കുട്ടി സ്വാലിഹാവുള്ളൂ. കുട്ടിയെ മദ്രസയിലേക്ക് പഠിപ്പിക്കാൻ വിട്ടു, ഉസ്താദിൻ്റെ അടുത്ത് എല്ലാ വാഗ്ദാനങ്ങളും കൊടുത്തു, എല്ലാ സഹായങ്ങളും വാഗ്ദാനങ്ങളും ചെയ്തിട്ട് തിരിച്ചു പോന്നാൽ കുട്ടിയുടെ മീതെയുള്ള എല്ലാ ബാധ്യതകളും തീർന്നു എന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. ആ കുട്ടിയുടെ ഓരോ ചലനത്തിലും നിശ്ചലനത്തിലും പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നിങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളുണ്ടാക്കുന്ന സ്വത്തും മുതലും എന്തെല്ലാം ഉണ്ടോ, സ്ഥാപനങ്ങളോ വണ്ടിയോ, നമ്മളെ മരിച്ചു കഴിഞ്ഞാൽ 3 കഷ്ണം തുണിയിൽ നമ്മൾ കൊണ്ടുപോവുള്ളൂ. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ, അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മളെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ സ്വത്തും പണ്ടവും മുതലും ഒക്കെ എന്ത് ചെയ്യും? അനന്തരക്കാർ വീതിച്ചെടുക്കും. അങ്ങനെ അനന്തരമെടുക്കുന്ന അനന്തരാവകാശികൾക്ക് കൃത്യമായി ഒന്ന് വുളു കൊടുക്കാൻ അറിയുമോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കി എൻ്റെ മുതൽ ഭാഗിച്ചെടുക്കുന്ന എൻ്റെ അനന്തരക്കാർക്ക് കൃത്യമായൊരു ഫാത്തിഹെങ്കിലും ഓതാൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. ഇനി എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷിതാക്കളും പള്ളി കമ്മിറ്റിക്കാരെ മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഭൂമിയിലെ വിജ്ഞാനം കൊണ്ടല്ലാതെ ഒരു മനുഷ്യന് പിടിച്ചിരിക്കാൻ കഴിയൂല. പണം കൊണ്ട് എങ്ങനെയും പണം സമ്പാദിച്ചാൽ എങ്ങനെയൊക്കെ പിടിച്ചിരിക്കാം. പക്ഷെ മാന്യമായൊരു നിലനിൽപ്പ് എപ്പോൾ എല്ലാ കാലത്തും ഉണ്ടായിക്കൊള്ളുന്നില്ല. പരിശുദ്ധമായ വിജ്ഞാനം ആർജിച്ചുകൊണ്ടുള്ള വിജയം അതിന് വല്ലാത്തൊരു മാധുര്യമാണ്, അതിന് വല്ലാത്തൊരു മധുരാണ്. ആ വിജ്ഞാനം പഠിപ്പിക്കലാണ് ദുനിയാവിലെ ഏറ്റവും വലിയ തൊഴിൽ. ദുനിയാവിലെ ഏറ്റവും വലിയ പണി എന്താ? അള്ളാഹുവിന്റെ ഇൽമ പഠിപ്പിക്കലാണ്, ദീന് പഠിപ്പിക്കലാണ്. ആ ദീന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരോട് ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നിങ്ങൾ മോശമായി പെരുമാറരുത്. കുട്ടിയെ ഒരു പക്ഷേ ദേഷ്യം വന്നതിൻ്റെ പേരിൽ തല്ലിയിരിക്കാം, ചിലപ്പോൾ പൊട്ടിയിട്ടുണ്ടാകാം. ആ കുട്ടികളുടെ മുന്നിൽ വെച്ചോ, അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചോ, അല്ലെങ്കിൽ PTA യോഗത്തിലോ ഉസ്താദുമാർക്കെതിരെ കയർക്കുന്ന രക്ഷിതാക്കളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ തകർക്കുന്നത് നിങ്ങളുടെ ജീവിതം മാത്രമല്ല, നിങ്ങളുടെ കുട്ടിയുടെ ഭാവി കൂടിയാണ്. ഒരു ഉസ്താദിന്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാഹി ആ കുടുംബം രക്ഷപ്പെടില്ല. കാരണം തൊട്ടത് ആലിമിനെയാണ്, കളിയാക്കിയത് ആലിമിനെയാണ്, പരിഹസിച്ചത് ആലിമിനെയാണ്. ആ ആലിമും ഒരു മനുഷ്യനാണെന്നുള്ള പരിഗണനയെങ്കിലും നിങ്ങൾ കൊടുക്കണ്ടേ? അവർ വേറെ എന്തോ ജീവിയെ പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടൂല. ആ ഉസ്താദുമാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണ്ടേ? നമ്മുടെ കുട്ടിയെ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദ് ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നതിന്റെ പേരിൽ കൈനീട്ടാൻ പാടില്ലെന്ന് ഓരോ രക്ഷിതാക്കളും തീരുമാനമെടുക്കണ്ടേ? ഒരു ഉസ്താദുമാരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ, ഉസ്താദുമാർ ഒന്ന് ഉറങ്ങിപ്പോയാൽ സ്വാഭാവികമായി മനഃപൂർവ്വം സ്ഥിരം പരിപാടിയുടെ കാര്യമല്ല പറയുന്നത്, വല്ലപ്പോഴൊക്കെ ഒന്ന് ഉറങ്ങിപ്പോയാൽ തന്നെ ആ ഉസ്താദിന്റെ നേർക്ക് കയർത്ത് സംസാരിക്കുന്ന, ഇതിനാണ് നിങ്ങൾക്ക് ശമ്പളം തന്നിരുത്തുന്നത്, നിങ്ങളാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത് എന്ന് തുടങ്ങി ആക്ഷേപത്തിന്റെ ശരവർഷം ഇങ്ങനെ ആ ഉസ്താദിന്റെ മീതിങ്ങനെ പൊടി പൊടിക്കുകയാണ്. ഒരിക്കലും ചെയ്യരുത്.
നമ്മൾ വിഷം അറിയാതെ കുടിച്ചാലും അറിഞ്ഞുകൊണ്ട് കുടിച്ചാലും ഫലം ഒന്ന് തന്നെയല്ലേ. ഉസ്താദുമാരുടെ രക്തത്തിലും വിഷമുണ്ട്. അതറിയാതെ കുടിച്ചാലും അറിഞ്ഞുകൊണ്ട് കുടിച്ചാലും അയ്യോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് ഉസ്താദ് എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉസ്താദുമാരെന്ന് പറഞ്ഞാൽ, ദീന് പഠിപ്പിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ, ഉലമാ ഉമ്മത്തി, എൻ്റെ സമൂഹത്തിലെ പണ്ഡിതന്മാർ, മക്കളെ പഠിപ്പിക്കുന്നവർ, ദീന് പഠിപ്പിക്കുന്നവർ, അമ്പിയായി ബനി ഇസ്രായേൽ, ഇസ്രായേൽ ജനതയ്ക്ക് അയക്കപ്പെട്ട പ്രവാചകന്മാരെ പോലെയാണ്, മൂസാ നബിയെ പോലെയാണ് എൻ്റെ സമൂഹത്തിലെ പണ്ഡിതന്മാരെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നബിയോട് കളിച്ചാൽ പടച്ചോൻ വെറുതെ വിടുവോ? ഒരിക്കലുമില്ല. തുടക്കത്തിലൊക്കെ നിങ്ങൾക്ക് വലിയ സമ്പത്തും കാര്യങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു ആലിമിനെ തൊട്ടാൽ, ദീന് പഠിപ്പിക്കുന്ന ഒരു ആലിമിനെ തൊട്ടാൽ വല്ലാഹി അനുഭവിച്ചിട്ടല്ലാതെ ദുനിയാവിൽ നിന്ന് ഖബറിലേക്ക് അവനെ കൊണ്ടുപോയി വെക്കൂല. അവിടെ വെച്ചാൽ തീരോ? അതിനും പിന്നെ അനുഭവിക്കാൻ ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ചെറിയൊരു ഡോസ് മാത്രമേ പടച്ചോൻ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ഒരിക്കലും നമ്മുടെ ഉസ്താദുമാരെ, നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ വേദനിപ്പിക്കരുത്. മാത്രമല്ല, ഇന്ന് പല മഹല്ല് കമ്മിറ്റികളും ഉസ്താദുമാർക്ക് ചെലവ് കൊടുക്കാൻ ഭയങ്കര മടിയാ, ഭയങ്കര പ്രയാസമാണ് അവർക്ക്, വലിയ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ചെലവാണ്. അതിന് ഒരു ഉസ്താദിന് ചെലവ് കൊടുക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? ചെലവിന്റെ പൈസ കൊടുക്കണ കാര്യമല്ല. വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അത് ഉസ്താദിന്റെ മുന്നിൽ വിനയാനിതരായി കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നതിന്റെ പ്രതിഫലം ചെറുതല്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ, ഒരാലിമിനെ ഭക്ഷിച്ചാൽ കിട്ടുന്ന പ്രതിഫലം ചെറുതല്ല, വലിയ പ്രതിഫലമാണ്. എന്നിട്ട് ഈ ഉസ്താദുമാർക്ക് ചെയ്യണം എന്താ? അവർക്കൊരു 100 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ കൊടുത്തിട്ട് ആഹാ ചെലവ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, വേറെ റിസ്ക് ഒന്നുമില്ല, അത് ഹോട്ടലിൽ പോയി കഴിച്ചോളൂ, എന്താ വെച്ചാ കാട്ടിക്കോട്ടെ, കഞ്ഞി വെച്ച് കുടിക്കേ, പപ്പടം പൊരിക്കേ, മീൻ വറുക്കേ, എന്താ വെച്ചാ ചെയ്തോട്ടെ, ഒരു 300 രൂപ കൊടുത്ത വിഷയം കഴിഞ്ഞല്ലോ. ഉസ്താദുമാർക്കല്ലേ, അതൊരു നാലാം കടക്കാരല്ലേ, അതുകൊണ്ട് അവർക്ക് അത്രയൊക്കെ കൊടുത്താൽ മതി, ഉസ്താദുമാരും അങ്ങനെയൊക്കെ ജീവിച്ചോളും, അതിങ്ങ് തട്ടിമുട്ടി ഹല്ലി ബല്ലി അവരങ്ങനെ ജീവിച്ചോളും എന്ന് പറയുന്ന എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളെ അള്ളാഹു വെറുതെ വിടൂലട്ടോ. ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കാൻ മടി കാണിക്കുന്നവർ നാളെ എടാ നിന്റെ വാപ്പ മരിച്ചാൽ നിനക്ക് നീ അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതണട്ടോ എന്ന് പറഞ്ഞ് അവരെ ഫാത്തിഹ പഠിപ്പിച്ച് നിങ്ങൾക്ക് പാരത്രിക മോക്ഷത്തിന് പ്രചോദനം കൊടുക്കുന്ന പള്ളിയിൽ ഉസ്താദുമാർക്ക് തിന്നാൻ കൊടുക്കുന്ന തെണ്ടികളെ പോലെയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ആ ഉസ്താദുമാർക്ക് ഇച്ചിരി പൈസ കൊടുത്തിട്ട് എന്താ വെച്ചാ കാട്ടിക്കോട്ടെ എന്നല്ലേ നിങ്ങൾ കരുതുന്നത്. അങ്ങനെയാണ് ഒരു ഉസ്താദിനോട് ചെയ്യേണ്ടത്? ദീന് പഠിപ്പിക്കുന്ന ഒരാളോട് അങ്ങനെയാണോ പെരുമാറേണ്ടത്? ഒരിക്കലും ചെയ്യരുത്. വലിയ അപകടം ക്ഷണിച്ചു വരുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബഹുമാനം കൊടുക്കേണ്ടവർക്ക് അർഹമായ നിലക്ക് കൊടുത്ത് എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ഒരു പ്രയാസം ഉണ്ടാകരുത്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനത് സംരക്ഷിക്കും. ഞാൻ എല്ലാ നിലക്കും ഉസ്താദുമാരോട് സഹകരിക്കും. എൻ്റെ കുട്ടിക്ക് ആവശ്യമായ വിദ്യാഭ്യാസം ഞാൻ കൊടുക്കും. നാളെ മരിച്ച് മയ്യത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ കരക്കാരെ വിളിച്ചെന്ത് ചെയ്യരുത്, എൻ്റെ മയ്യത്ത് നിസ്കരിപ്പിക്കരുത്. എൻ്റെ കുട്ടി, എൻ്റെ രക്തത്തിൽ പിറന്ന എൻ്റെ കുട്ടി എന്ത് ചെയ്യണം, എൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കണമെന്ന് ഓരോ മാതാവും പിതാവും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ തീരുമാനിക്കണമെങ്കിൽ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഉള്ളിൽ ഈമാൻ എന്ന് പറയുന്ന സാധനം വേണ്ടേ? ഒരിച്ചിരിയെങ്കിലും ഇഖ്ലാസ് വേണ്ടേ? ഇച്ചിരിയെങ്കിലും തഖ്വ വേണ്ടേ? ഈ പാറപ്പുറത്ത് വെള്ളമൊടിക്കണ പോലെ ആയിക്കാനേ പറ്റൂല.
അള്ളാഹു ഖൈറായ നിലയിൽ ജീവിക്കാൻ റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു തആല സ്വാലിഹീങ്ങളാക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്റെ മോൾക്ക് പ്രായപൂർത്തിയായി 15 വയസ്സായി 16 വയസ്സായി, അവൾ ഒറ്റക്കുള്ളൂ എന്നുള്ള പരാതികളൊന്നും ഈ കാലഘട്ടത്തിൽ വിലപ്പോവില്ല. എത്രയോ സുരക്ഷിതമായ മതപഠനശാലകൾ കുട്ടികളെ നിർത്തി പഠിപ്പിക്കാനും സ്ഥിരമായി വന്നു പോയിക്കൊണ്ട് പഠിപ്പിക്കാനും, ഇനി ആ കുട്ടിക്ക് പഠിക്കാൻ പൈസ ഇല്ലെങ്കിൽ ചെലവഴിക്കാൻ ഒരുപാട് സമ്പന്നർ നമ്മുടെ ദുനിയാവിലുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. പഠിക്കാൻ കഴിവും തികവും മികവുമുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ പഠിപ്പിക്കാനും ഇവിടെ ആളുകളുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് മതവിദ്യാഭ്യാസം കൊടുത്തില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ കുടുങ്ങാൻ പോകുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.